പണ്ട് ഉണ്ടാക്കിയ കുറെ നിയമവ്യവസ്ഥതകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളെ കുറെ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം? എന്താണ് അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളൂ, ചേഞ്ച് വന്നിട്ടില്ല.
ഓ,
പലവിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല.
ഓ,
അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് ഈ എതിർക്കുന്നത് അല്ലേ?
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്ത കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും കുടുംബവും അനാഥരായി നിൽക്കുന്ന ഒരു അവസ്ഥ വരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിലെ അവതാരകർ ഒരു പ്രമുഖ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുമായി സംവദിക്കുകയുണ്ടായി. ഇതിനു മുമ്പും ആ ചാനലിൽ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. മറ്റു പല ചാനലുകളിലും നമ്മളത് കാണാറും കേൾക്കാറുമുണ്ട്. അവരുടെ മെയിനായിട്ട് വിഷയം ഇസ്ലാമിനെ അവരൊന്ന് തോണ്ടുക എന്നുള്ളതാണ് നമുക്ക് തോന്നിപ്പോകും. പിന്നെ അല്ലെങ്കിൽ തന്നെ കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇവരുടെ എയിം. എന്താ വേറെ ആർക്കും ബുദ്ധിയും വിവേകമൊന്നുമില്ലേ? കോളേജിലെ വിദ്യാർത്ഥികളോട് മാത്രമേ അഭിപ്രായം ചോദിക്കാൻ പറ്റുള്ളൂ? അവർക്ക് മാത്രമേ വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ളൂ? വേറെ എല്ലാ ആളുകൾക്കും ബുദ്ധിയും വിവേകം ഇതിനെക്കുറിച്ചൊന്നുമില്ല. ഒരു കാര്യത്തെക്കുറിച്ച് മെയിനായിട്ട് ചോദിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട ആളുകളോടാണ്. മതനിയമം ചോദിക്കേണ്ടത് മതപണ്ഡിതന്മാരോടാണ്. ആരോടെങ്കിലും ചെന്ന് എന്തെങ്കിലും ചോദിച്ച് എന്തെങ്കിലും മറുപടി പറയാന്നുള്ളതല്ല. ചില ചാനലുകൾക്ക് ഇതേപോലെ മറ്റൊരു പരിപാടിയുണ്ട്. എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില പ്രമുഖരായ ആളുകൾ അവരെ സ്ഥിരം കൂലിക്ക് വെച്ച പോലെ ഉണ്ട്, അവരോട് ചോദിക്കും, അവർ മറുപടി പറയാം. അന്തിച്ചർച്ചക്കും തന്നെ ചില ആളുകളെ മാത്രം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. എന്താ വേറൊരു ആളുകൾക്കൊന്നും അഭിപ്രായം പറയാനുണ്ടാവില്ല. കുറച്ച് പുതിയ ആളുകളൊക്കെ നിങ്ങൾ കൊണ്ടുവരി. കുറച്ച് പക്വതയും വിവരവും വിവേകമുള്ള വേറെ ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ട്, കുറച്ച് ആൾക്കാർ മാത്രമല്ല. അതാദ്യം നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ രസം, ഈ അവതാരകൻ ചോദ്യത്തിന് മറുപടി പറയുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണെന്നുള്ളതാണ്, വിദ്യാർത്ഥിനിയാണെന്നുള്ളതാണ്. ആ വിദ്യാർത്ഥിനിയുടെ പരാതി, ഇസ്ലാമിൽ ഒരുപാട് കാര്യങ്ങൾ ശരീഅത്ത് മാറ്റാനുണ്ട്, കാലോചിതമായി ഇതിന് ചേഞ്ച് വരുത്തണം, ഇസ്ലാമിക ശരീഅത്തിന് കാലോചിതമായി മാറ്റം ചേഞ്ച് വരാനുണ്ട്, ആ ചേഞ്ച് വരാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവരോട് മെയിനായിട്ട് പറയാനുള്ളത്, ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് മാറ്റാനുള്ളതല്ല ഇസ്ലാമിക ശരീഅത്ത് എന്നാണ് ആദ്യമായി പറഞ്ഞു വെക്കാനുള്ളത്. ഇസ്ലാമിക നിയമം എന്നുള്ളത് സാർവലൗകികവും സാർവകാലികവുമാണ്, യുക്തവും ശക്തവും വ്യക്തവുമാണ്, പരിപൂർണവും തികച്ചും പ്രായോഗികവുമാണ് എന്ന കാര്യം നമ്മൾ ഓർമ്മയിലിരിക്കണം.
ഇനി ആർക്കെങ്കിലും ഇസ്ലാമിൻ്റെ സുതാര്യതയും അജയ്യതയും യുക്തിഭദ്രതയും മനസ്സിലാകുന്നില്ലെങ്കിൽ അത് അവരുടെ ബുദ്ധിയുടെ പ്രശ്നമാണ് എന്ന് മാത്രം പറയാനേ പറ്റുള്ളൂ. എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഉള്ളവൻ വർഷങ്ങളായി ഇസ്ലാമിക വിജ്ഞാനം പഠിപ്പിക്കുന്നു, പഠിക്കുന്നു. അതിനൊക്കെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. പലപ്പോഴും ഇവിടെ പുരുഷനും സ്ത്രീക്കും തമ്മിൽ ഈക്വാലിറ്റി ഇല്ല, സംവരണം വേണമെന്നൊക്കെയല്ലേ ഇസ്ലാമിക വിമർശകർക്കുള്ള വാദം. പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിമുകളെന്ന് അവകാശപ്പെടുന്ന പല മുസ്ലിം ലേഡീസ് വരെ അതിനുവേണ്ടി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ബ്രെയിൻ വാഷാണ് അവർക്ക് വിഷയം. മതവിദ്യാഭ്യാസമില്ലാതെ ആധുനിക വിദ്യാഭ്യാസം തലയിൽ കയറിയോണ്ടുള്ള പ്രശ്നമാണ്. ഇസ്ലാമിനെ കുറിച്ച് ആദ്യം പഠിച്ചിട്ട് വേണ്ട വിമർശിക്കാൻ. അത് പഠിക്കൂല. ആരെങ്കിലും എന്തെങ്കിലും കേട്ടും പറഞ്ഞോ കേട്ടുകാണ്ട് സ്വയം നിരീക്ഷിച്ചുകൊണ്ട് എന്തൊക്കെയോ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്നതുപോലെ വിളിച്ചു പോവുകയാണ്. വിനീതനായ ഈ ഉള്ളവന് പലപ്പോഴും തോന്നിയിട്ടുള്ളത് പുരുഷനേക്കാൾ സ്ത്രീ കേന്ദ്രീകൃതമാണോ ഇസ്ലാമിക നിയമങ്ങൾ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെ തോന്നാൻ പാടില്ല. കാരണം രണ്ടും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. സ്ത്രീക്കും പുരുഷനും മൊത്തത്തിൽ നോക്കിയാൽ തുല്യമായ അവകാശങ്ങളും സ്വാതന്ത്ര്യമാണ് ഇസ്ലാം കൊടുത്തിട്ടുണ്ടാകുക. ഒരു വിഷയത്തിൽ പുരുഷന് ആധിപത്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരു വിഷയത്തിൽ സ്ത്രീക്കായിരിക്കും കൂടുതൽ മുൻഗണന നൽകിയിട്ടുണ്ടാവുക. അതായിരിക്കും അതിൻ്റെ യുക്തി. പുരുഷന് തുല്യത കൊടുത്ത അതേ കാര്യത്തിൽ സ്ത്രീക്കും തുല്യത കൊടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, തിരിച്ചും അങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ചിലർ അങ്ങനെ വ്യാഖ്യാനിക്കും, സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല. നോക്കൂ നിങ്ങൾ, പല കാര്യങ്ങളും നമുക്കെടുത്ത് പരിശോധിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു സ്വഹാബി പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ചോദിച്ചില്ലേ, ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ബന്ധപ്പെട്ടത് ആരോടാണെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? 3 തവണയാണ് മാതാവിനോട് എന്ന് പറഞ്ഞത്. അവസാനത്തെ 4-ാമത്തെ തവണയാണ് പിതാവിനോട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാലടി കീഴിലാണ് സ്വർഗമെന്നാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് മറ്റൊരു തെളിവാണ്. വാപ്പമാരെ കുറിച്ച് തങ്ങൾക്കെന്തേ പറയാൻ കിട്ടിയില്ലേ? വാപ്പമാരെ അവഗണിച്ചതോ അവഹേളിച്ചതോ അല്ല. പിതാവിനേക്കാൾ 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഉമ്മ തന്നെയാണ് അതിന് ഏറ്റവും അർഹതപ്പെട്ടവർ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇസ്ലാം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. 3 തവണ ഉമ്മയോടാണ് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞതും അത് പരിഗണിച്ച് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഭാര്യയും ഭർത്താവും ജീവിക്കുമ്പോൾ ഈക്വാലിറ്റി ഉണ്ടാവുമ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെലവിന് കൊടുക്കണമെന്നാണ് പറഞ്ഞ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ പോറ്റി വളർത്തണമെന്നാണോ പറഞ്ഞത്? അല്ല, ഭാര്യയുടെ എല്ലാ ചെലവും മറ്റു അനുബന്ധ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഭർത്താവാണ്. ഭർത്താവിനാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. ആ റെസ്പോൺസിബിലിറ്റി ഭർത്താവിന് കൊടുത്തത് ഭർത്താവിന് സ്ഥാനം കൂടിയതുകൊണ്ടല്ല, ഭാര്യയ്ക്ക് സ്ഥാനം കൂടിയതാണ് എന്ന് മനസ്സിലാക്കാൻ തലച്ചോറ് വേണം, മുഖം വേണം.
ത്വലാഖും ഫസ്ഖും എടുത്ത് നോക്കി നിങ്ങൾ, ത്വലാഖ് പുരുഷൻ്റെ അവകാശമാണ്. എന്നാൽ സ്ത്രീക്ക് ഒരു നിലക്കും ഇവരുമായി ഭർത്താവുമായി മുന്നോട്ട് പോവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫസ്ഖ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവിടെ തുല്യ സ്വാതന്ത്ര്യം ഇസ്ലാം സ്ത്രീക്ക് കൊടുത്തിട്ടില്ലേ? പിന്നെ എന്താണ് ഇവർ ചേഞ്ച് വേണമെന്ന് പറഞ്ഞത്? എന്താണ് ഇവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ത്വലാഖ് ചെയ്യേണ്ട സമയത്ത് ത്വലാഖ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും, അനിവാര്യ ഘടകമായി വരും. ഇല്ലെങ്കിൽ അവിടെ കൊലപാതകമോ മറ്റു കലാപവും പ്രശ്നമൊക്കെ ഉണ്ടാവും. അങ്ങനെ പല മതങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നില്ലേ? ഒരിക്കലും ത്വലാഖ് എന്ന ഓപ്ഷൻ കൊടുക്കാത്തത് കൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വരുന്നുണ്ട്. ഏച്ചു കിട്ടിയാൽ മോച്ചിരിക്കുമെന്ന് വരുന്ന സമയത്ത് നമ്മളത് ചെയ്യണ്ടേ? പിന്നെ വസ്ത്രവിധാനം, അത് സ്ത്രീക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ ചില നിഷ്ഠകൾ പാലിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചത് സ്ത്രീയുടെ മാനം മാത്രം പോകാതിരിക്കാനല്ല, അവരുടെ ജീവൻ തന്നെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അവസാനം പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിക ശരീഅത്ത് നെഞ്ചേറ്റി നടത്താൻ ഞങ്ങൾക്കാർക്കും അതിന് യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിങ്ങളായ ഞങ്ങൾക്കതിന് യാതൊരു പ്രശ്നവുമില്ല. ആർക്കെങ്കിലും മുസ്ലിങ്ങളെന്ന് പേര് പറയുന്ന നടത്തുന്ന ആൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാം, ആരും തടയാൻ വരില്ല. ഇവിടെ ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ജുഡീഷ്യറിയും ഭരണകൂടമൊക്കെ ഉണ്ട്, ആരും തടയാൻ വരില്ല. ഇവിടെ ഇസ്ലാമിനെ കരുവാരി തേക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനെയും പ്രവാചകനെയൊക്കെ കരുവാരി തേക്കാൻ വേണ്ടി എന്തെല്ലാം ഇവിടെ യൂട്യൂബിലും മറ്റുമൊക്കെ വീഡിയോയിലൊക്കെ നടത്തുന്നുണ്ട്. ഇസ്ലാം വിമർശകരും യുക്തിവാദികളും യമുക്കളുമൊക്കെ എന്തെല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും അവരെന്തെങ്കിലും അവരുടെ രോമത്തിന് പോലും പോറൽ സംഭവിക്കുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നത്. അപ്പോൾ ആരും തടയാൻ വരില്ല. നിങ്ങൾക്കതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ പറയുന്നത്? ഇസ്ലാമിൽ മുസ്ലിങ്ങൾക്കില്ലാത്ത ബുദ്ധിമുട്ട് മറ്റാർക്കുള്ളത് പോലെയാണല്ലോ. ചാനലുകാർക്കും അവതാരകർക്കൊക്കെ എന്ത് ആവേശമാണ് ഇത് പറയാൻ. അപ്പോൾ ഇക്കാര്യത്തിൽ ഇത്ര പറയാനുള്ളൂ. മുസ്ലിങ്ങൾക്കില്ലാത്ത ഒരു ബേജാറ് ആർക്കും വേണ്ട. ഇസ്ലാമിക ശരീഅത്ത് ആർക്കനുസരിച്ച് മാറ്റാൻ പറ്റുന്നില്ല, മാറ്റാൻ കരുതിയിട്ടില്ല. ഇതിങ്ങനെ തന്നെ പോവും. അതിന് സൗകര്യമുള്ളവർ മാത്രം ഇതിൽ നിന്നാൽ മതി. ദൈവത്തെ എല്ലാവരെയും പടച്ച് പരിപാലിക്കുന്ന ദൈവത്തെ തിരുത്താനോട് ആരും ഏറ്റില്ല. അതിനെ ഇസ്ലാം ഒരിക്കലും അതിന് സ്വാതന്ത്ര്യം കൊടുക്കുകയുമില്ല. അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്തവൻ ഇസ്ലാമിൻ്റെ അസ്തിത്വത്തിന് എന്ത് വിലയാണുള്ളത്? ഏത് മതമാവട്ടെ, ആ മതം കാലോചിതമായി തിരുത്തുകയാണെങ്കിൽ പിന്നെ ആ മതത്തിന് പ്രസക്തിയില്ല. ആ മതത്തിൻ്റെ സത്വത്തെ ചോദ്യം ചെയ്യപ്പെടുകയാണത്. കാലിനടിയിലെ മണലൊലിച്ചു പോകുന്നതിന് തുല്യമാണത്. അപ്പോൾ ഇത് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.